ചവിട്ടാൻ പറ്റില്ല, കാലവിടെ. അയ്യോ,
Plaster girl.
Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഒരുപാട് നാൾക്ക് ശേഷമാണ് കേട്ടോ ഒരു ലോങ് വീഡിയോ ഇടുന്നത് തന്നെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു ഫാമിലി വ്ളോഗാണ്. മാമയുടെ വീട്ടിലേക്ക് പോകാൻ റെഡി ആവാണ്. ഞാനും നയനയുണ്ട്, ചാരുണ്ട്, അമ്മയുണ്ട്, പിന്നെ നമ്മുടെ ഫാമിലി ഫ്രണ്ട് ഉണ്ട്, ആതിരേച്ചും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് പോണത്. മാമയുടെ കൈ പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്. മാമയ്ക്ക് ഒരു മാസം റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. മാമയ്ക്ക് ഫ്രാക്ചർ ആയിട്ടുണ്ട് കൈ. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇന്നാണെങ്കിൽ ജോലിയുമില്ല, മൊത്തത്തിലൊരു ഫ്രീ ആണ്. എല്ലാവരും കൊണ്ടും എല്ലാവർക്കും ഫ്രീ ആണ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നയനയുടെ മാത്രം കഴിഞ്ഞിട്ടില്ല. നയനയ്ക്ക് ചാരുവിനെ റെഡിയാക്കുന്ന ടൈം കാരണം കൊണ്ട് അവൾ കുറച്ച് ലേറ്റായി. പിന്നെ ആതിരേച്ചി ഇറങ്ങിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. നമ്മൾ ഇറങ്ങാൻ വേണ്ടി റെഡി ആവാണ്.
ബാഗിൽ ഞാൻ എന്താ കോളേജിക്ക് പോണ പോലെയാ ബാഗ് എടുത്തേക്കണേ. അമ്മ എടുത്തിട്ടുണ്ട്.
എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയിട്ടാ. അപ്പോൾ നയനും ചാരും ആദ്യം നടന്നു. പിന്നെ ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ആതിരേച്ചി എത്തി. പിന്നെ ആതിരേച്ചിയും കൂടിയൊക്കെയുള്ള കാരണം കൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ആതിരേച്ചി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലി ഫ്രണ്ട്, ഇപ്പം എൻ്റെ കസിൻസ് ആയാലും നമ്മുടെ റിലേറ്റീവ്സ് പോലെ തന്നെയാണ് ഞങ്ങൾക്ക് ആതിരേച്ചി. അപ്പോൾ ഒരു മടിയും കൂടാണ്ട് നമുക്ക് നമ്മുടെ കൂടെ വിളിച്ചപ്പോഴത്തേക്കും വരും ചെയ്തു. പിന്നെ മാമോടും ഇഷ്ടമുള്ള കാരണം കൊണ്ടാണ് വന്നതും. അങ്ങനെ ഇവിടെ എത്തിയിട്ടാ. മാമേനെ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമായി. കാരണം എൻ്റെ ഓർമ്മയിൽ മാമിക്ക് ഇതുപോലെ പ്ലാസ്റ്റർ അല്ലെങ്കിൽ ഒന്ന് വയ്യാണ്ടായിട്ട് പോലും ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇങ്ങനെ കണ്ടപ്പോൾ ഞങ്ങളൊക്കെ വരുമ്പോൾ സത്യം എന്താ പറയുക, കുറേ നമുക്ക് കഴിക്കാനായിട്ട് അത്രയധികം മാമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പം ഇങ്ങനത്തെ ഒരു മൊമെൻറ്റ് ഇപ്പം കഴിക്കാനില്ല എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ മാമയുടെ മുഖം എനിക്കെന്തോ ഭയങ്കരമായിട്ട് വിഷമമായി പോയി. കഴിക്കാൻ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ ഞങ്ങൾ മാമൻ കസിൻസായിട്ടാണ് പോവാറ്. മാമൻ്റെ പിള്ളേരും എല്ലാവരും കൂടെ ഗ്യാങ്ങായിട്ടാണ് വെക്കേഷനാ അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ലീവൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ആയിട്ടാണ് അടിച്ചു പൊളിക്കാനുള്ള രീതിയിലാണ് അങ്ങോട്ട് പോവാറ്. മാമയ്ക്ക് വയ്യാണ്ടായിട്ട് ഇങ്ങനത്തെ ഒരു മൊമെൻറ്റിൽ കാണാൻ പോകുന്നത് ഫസ്റ്റ് ടൈമാണ്. കുറേ നേരം മാമേരെ പാപ്പൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നിങ്ങളുടെ വഴിക്ക് വഴിക്ക് നമ്മുടെ കസിൻസിൻ്റെ ഒക്കെ മാരേജാണ്. എൻ്റെയും വരുന്നുണ്ട്, പക്ഷേ മാമയുടെ മോളുടെ കല്യാണം ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ മാമ പ്ലാസ്റ്ററായിട്ട് വരണമല്ലോ, അപ്പം അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. പിന്നെ ആതിരേച്ചി നമ്മുടെ വീട് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ചുറ്റും മറ്റേ ജാതിക്കയുടെ ഒരു ഫുൾ ജാതിക്ക മരങ്ങളാണ്. അപ്പം നല്ല വൈബാണ്. അപ്പോൾ ആതിരേച്ചി ചാരുവിനൊക്കെ എടുത്ത് അവിടെ നടന്നു. ചാരു ആണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തൊട്ടിട്ട് ഉറങ്ങിയിട്ടില്ല. സാധാരണ നമ്മൾ തൃശ്ശൂർ എത്തുമ്പോഴേക്കും ഉറങ്ങണതാണ്. പക്ഷെ മാമയുടെ വീടെത്തിയിട്ടും ഇപ്പോഴും ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഈവനിങ് ആയി, ഒരു നാലര അഞ്ച് മണിക്ക് ആവാറായിട്ടാ. അപ്പം നമ്മൾ ഇറങ്ങാൻ നോക്കുകയാണ്. മാമയുടെ അടുത്ത് ബായ് പറയാണ്. അപ്പോൾ ഇനിയിപ്പോൾ കസിൻസിൻ്റെ കല്യാണമൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പം മാം എന്തായാലും വരും. അപ്പം പിന്നെ ഇനി ഇവിടെ വന്നാലാണ് ഇനി മാമനെ കാണാൻ പറ്റുക.
ഒരാൾ ആദ്യം കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീടെത്തിയിട്ടാ. വീടെത്തിയിട്ട് ഞാനും നയനും ബാഗൊന്ന് മുഖമൊക്കെ കഴുകി ഒന്ന് സെറ്റായിട്ട് ഞങ്ങൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങണം. വലിയ ക്ഷീണമൊന്നുമില്ല കേട്ടോ, വലിയ ക്ഷീണമില്ല, തീരെ ക്ഷീണമില്ല. ബസ്സിലൊക്കെയാണ് പോയിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഞാനും വന്ന വഴിക്ക് തന്നെ കിടന്നിട്ടുണ്ടാവും. പക്ഷേ ഇന്ന് എന്താ ഒട്ടും ക്ഷീണമില്ല, കാറിൽ പോയോണ്ടാന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ചാരുവിനെ കൊണ്ടുപോയില്ല കേട്ടോ. ചാരു പക്ഷേ ക്ഷീണിച്ച് കിടന്നുറങ്ങി. എല്ലാം കഴിഞ്ഞ് വന്ന് ഫുഡ് അടിക്കാൻ പോവാണ്. ഫുഡ് നമ്മളൊന്ന് പുറത്തുനിന്ന് വാങ്ങിച്ചു കേട്ടോ, നീളേന്ന് ബിരിയാണി വാങ്ങിച്ചു. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ video. Thank you so much.